ഖത്തർ വേൾഡ് കപ്പിലെ നെതർലൻഡ്സിനെതിരെയുള്ള അർജന്റീനയുടെ മത്സരം അക്ഷരാർത്ഥത്തിൽ ഒരു യുദ്ധം തന്നെയായിരുന്നു. മത്സരത്തിൻ്റെ എഴുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ ഗോൾ നേടിയ മെസ്സി ഡച്ച് ബെഞ്ചിൻ്റെ മുൻപിൽ ചെന്നുകൊണ്ട് തൻ്റെ ഇരു കൈകളും ചെവികൾക്ക് പുറകിൽ വെച്ച് ടിപ്പോ ഗിഗിയോ എന്ന റിക്വൽമിയുടെ സെലിബ്രേഷൻ കാഴ്ചവെക്കുകയുണ്ടായി. സാധാരണ കളിക്കളത്തിനകത്തും പുറത്തും വളരെ ശാന്തനായ താരമാണ് മെസ്സി. മെസ്സിയെപ്പോലും ഇത്രയധികം പ്രകോപിതനാക്കാനുള്ള കാരണം എന്തായിരുന്നു? അതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരു ലൈക്ക് തരാനും അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഈ ഒരു സംഭവത്തിൻ്റെ എല്ലാം തുടക്കം ജുവാൻ റോമൻ റിക്വൽമി എന്ന അർജന്റീൻ താരത്തിൽ നിന്നാണ്. തൻ്റെ അസാധ്യമായ പന്തടക്കവും എതിരാളികളെ നിഷ്പ്രഭമാക്കിക്കൊണ്ടുള്ള മുന്നേറ്റവും ടെക്നിക്കൽ മികവും കൊണ്ട് കളിക്കളത്തെ അടക്കി വാഴുന്നിരുന്ന ഒരു താരമായിരുന്നു റിക്വൽമി. അന്നത്തെ കാലത്ത് അർജന്റീനയുടെയും ബൊക്ക ജൂനിയേഴ്സിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട താരവും റിക്വൽമിയായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ ബൊക്ക വിട്ടുകൊണ്ട് റിക്വൽമി ഒരുപാട് സ്വപ്നങ്ങളുമായി യൂറോപ്പിലേക്ക് വണ്ടി കയറുന്നുണ്ട്. ക്യാമ്പ് now ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. എന്നാൽ ബാഴ്സയിലെത്തിയ റിക്വൽമി കാത്തിരുന്നത് ലൂയിസ് വാൻഗാൽ എന്ന ഡച്ച് പരിശീലകനായിരുന്നു. പ്രശ്നങ്ങൾ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ബാഴ്സയിലും തൻ്റെ മനോഹരമായ കളിശൈലി പുറത്തെടുത്ത റിക്വൽമിക്ക് പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? റിക്വൽമി ഒരു ഒറ്റ സീസൺ മാത്രമേ ബാഴ്സലോണയിൽ കളിച്ചിട്ടുള്ളൂ. നമ്മൾ നോക്കേണ്ട കാര്യം, റിക്വൽമി വെറും അൻപത് മത്സരങ്ങളിൽ നിന്ന് ആറ് ഗോളുകൾ മാത്രമേ നേടിയിട്ടുള്ളൂ എന്നാണ്. ബാഴ്സയിലെത്തിയ കാലത്ത് തൻ്റെ വരവറിയിച്ചു കൊണ്ടിരുന്ന റിക്വൽമിക്ക് പിന്നെ എന്താണ് സംഭവിച്ചത്? അതിനൊരൊറ്റ കാരണം മാത്രമേ ഉള്ളായിരുന്നു, ലൂയി വാൻഗാൽ എന്ന ഡച്ച് പരിശീലകൻ. റിക്വൽമിയുടെ ബാഴ്സലോണ കരിയർ അല്ലെങ്കിൽ യൂറോപ്പിലേക്കുള്ള ചുവടുമാറ്റത്തെ തന്നെ അടിമുടി തകർത്ത് കളഞ്ഞത് ലൂയി വാൻഗാലായിരുന്നു. പിന്നീട് രണ്ടായിരത്തി മൂന്നിൽ അദ്ദേഹം വി ആർ ഐയിലേക്ക് ജോയിൻ ചെയ്യുന്നുണ്ട്. വി ആർ ഐയിലെത്തിയ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മികവ് പുറത്തെടുക്കുകയും ചെയ്യുന്നുണ്ട്. വി ആർ എൽ ഒരു താരതമ്യേന വളരെ ചെറിയ ടീമാണ്. ഒരു താരത്തിന് മാത്രം അവിടെ നിന്നുകൊണ്ട് ഒരുപാട് നേട്ടങ്ങളോ ഇൻഡിവിജ്വലായിട്ടുള്ള അച്ചീവ്മെൻറ്റ്സോ നേടാനായിട്ട് കഴിയില്ല.
എന്നാലും വി ആർ എല്ലിൻ്റെ ചരിത്രത്തിൽ അവർ ആദ്യമായി യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിൽ എത്തുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ച് ആറ് സീസണിലായിരുന്നു ആ ഒരു നേട്ടം. ഇത് ഒരു വലിയ അച്ചീവ്മെൻ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ വി ആർ എല്ലിനെ പോലൊരു ടീമിന് ഒരു വലിയ അച്ചീവ്മെൻറ്റ് തന്നെയാണ്. അന്ന് എ സി മിലാനെയും അലക്സ് ഫെർഗൂസൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെയും തകർത്തുകൊണ്ടായിരുന്നു അവർ യു സി എല്ലിൻ്റെ സെമി ഫൈനൽ വരെ എത്തിയിരുന്നത്. റിക്വൽമിയുടെ ഈ ക്ലബിലെ മോശം കരിയർ അദ്ദേഹത്തിൻ്റെ ഇൻ്റർനാഷണൽ ടീമിലെയും ബാധിച്ചിരുന്നു. രണ്ടായിരത്തി രണ്ട് വേൾഡ് കപ്പിലെ ബി എൽ സിയുടെ അർജന്റീൻ ടീമിൽ റിക്വൽമിക്ക് ഇടം നേടാൻ സാധിച്ചില്ല. മെസ്സിക്ക് മുൻപും മറഡോണയ്ക്ക് ശേഷവും അർജന്റീന കണ്ട ഏറ്റവും മികച്ച പത്താം നമ്പറുകാരനാണ് ഈ ഒരു ഗതി ഉണ്ടായത്. അടുത്തതും ഒരു അർജന്റീൻ താരമാണ്, അർജന്റീനയുടെ ഇതിഹാസ താരമായിട്ടുള്ള അൻഹേൽ ഡി മരിയ. താൻ കളിച്ചിരുന്ന എല്ലാ ക്ലബിലും തൻ്റേതായിട്ടുള്ളൊരു വ്യക്തിമുദ്ര പതിച്ച താരമാണ് ഡി മരിയ. എന്നാൽ ഒരു സ്ഥലത്തൊഴികെ, അത് ഇംഗ്ലീഷ് വമ്പന്മാരായിട്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിലായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഉൾപ്പെടുന്ന റയലിൻ്റെ വലിയ വലിയ വിജയങ്ങളിൽ പ്രധാന പങ്ക് ഡിമരിക്കുണ്ടായിരുന്നു. ആ താരം രണ്ടായിരത്തി പതിനാലിൽ ഇംഗ്ലീഷ് വമ്പന്മാരായിട്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെത്തിയിട്ട് അവിടെ ഒരു ഫ്ലോപ്പായി മാറിയത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അതിനും കാരണം ഇതേ ഡച്ച് പരിശീലകൻ തന്നെ. അന്ന് യുണൈറ്റഡിൻ്റെ പരിശീലകൻ അദ്ദേഹമായിരുന്നു. ലൂയി വാൻഗാലിൻ്റെ കീഴിൽ ആദ്യകാലങ്ങളിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ഇവർ തമ്മിലുള്ള ബന്ധം കുറച്ച് വഷളായി തുടങ്ങി. കാണിക്കുന്ന ഓരോ പിഴവുകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹത്തെ കുത്തി നോവിപ്പിക്കുകയായിരുന്നു ലൂയി വാൻഗാൽ ചെയ്തത്. രണ്ടായിരത്തി പതിനാലിൽ റയലിൽ നിന്ന് അൻപത്തി ഒൻപത് പോയിൻറ്റ് ഏഴ് മില്യൺ പൗണ്ടിനാണ് ഡിമരിയെ യുണൈറ്റഡ് സ്വന്തമാക്കുന്നത്. മുപ്പത്തിരണ്ട് മത്സരങ്ങളിൽ നിന്നും വെറും നാല് ഗോളുകളാണ് ഡിമരിയ ആ ഒരു സീസണിൽ സ്കോർ ചെയ്തത്. പിന്നീട് ഡിമരിയ പറഞ്ഞത് താൻ കണ്ടതിൽ ഏറ്റവും മോശം കോച്ചാണ് ലൂയി വാൻഗാൽ എന്നാണ്. അടുത്ത താരം ബ്രസീലിൻ്റെയും അതുപോലെ തന്നെ ബാഴ്സലോണയുടെയും ഇതിഹാസ താരങ്ങളിൽ ഒരാളായിട്ടുള്ള റിവാൾഡോയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ ബാഴ്സയ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് റിവാൾഡോ. ഈ ഒരു കാലയളവിൽ ബാഴ്സയുടെ കോച്ചായിരുന്ന ലൂയി വാൻഗാലുമായി റിവാൾഡോയ്ക്കും പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ബാലൻഡോർ വിന്നറായിരുന്ന റിവാൾഡോയ്ക്ക് ആ ഒരു സീസണിൽ തന്നെ തൻ്റെ ടീമിലെ സ്ഥാനം നഷ്ടമാകുന്നു. ഇതിന് കാരണം എന്തായിരുന്നു? റിവാൾഡോയെ ഒരു ലെഫ്റ്റ് വിങ്ങറായിട്ട് കളിപ്പിക്കാനായിരുന്നു ലൂയി വാൻഗാലിൻ്റെ തീരുമാനം. എന്നാൽ റിവാൾഡോയ്ക്കാവട്ടെ ടീമിൽ ഒരു നമ്പർ ടെൻ റോളിൽ കളിക്കണമെന്നും റിവാൾഡോ തൻ്റെ ഈ ഒരു ആവശ്യം ലൂയി വാൻഗാലിനോട് അറിയിച്ചു. വാൻഗാലിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: എൻ്റെ തീരുമാനം നിന്നെ ഇടതുവശത്ത് കളിപ്പിക്കാനാണ്. അവിടെ നിനക്ക് കളിക്കാൻ താല്പര്യമില്ലെങ്കിൽ എൻ്റെ ടീമിൽ നിനക്ക് ഇനി ഇടമുണ്ടാകില്ല. പിന്നീട് പതിയെ റിവാൾഡോയുടെ സ്ഥാനം നഷ്ടമായി തുടങ്ങി.
ഒരു ബാലൻഡിയോർ വിന്നറും ആ ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളായിരുന്ന റിവാൾഡോയ്ക്ക് പതിയെ പതിയെ ആ ഒരു ടീമിൽ തന്നെ സ്ഥാനം നഷ്ടമാവുകയും പിന്നീട് അവിടുന്ന് പടിയിറങ്ങുകയും ചെയ്യേണ്ടി വരുന്നുണ്ട്. പിന്നീട് റിവാൾഡോ ഇതിനെപ്പറ്റി പ്രതികരിച്ചത് ലൂയി വാൻഗാലിനെ പോലൊരു മോശം പരിശീലകനെ തൻ്റെ കരിയറിൽ താൻ കണ്ടിട്ടില്ല എന്നാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് അവസരങ്ങൾ കിട്ടുമ്പോഴെല്ലാം ലൂയി വാൻഗാലിനെ അദ്ദേഹം കുറ്റപ്പെടുത്തിയിട്ടുമുണ്ട്. അടുത്തത് ജാവിയർ സാവിയോള എന്ന മറ്റൊരു അർജന്റൈൻ താരമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും ഒരു കറുത്ത അധ്യായമായിട്ട് ഇതേ ഡച്ച് പരിശീലകനുണ്ട്. അടുത്തത് മുൻ യുണൈറ്റഡും അതുപോലെ തന്നെ കൊളംബിയയുടെയും താരമായിരുന്ന റാദ്മേൽ ഫാൽക്കോയാണ്. ഒരു ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം തിരിച്ചെത്തിയ ഫാൽക്കോയോട് ലൂയി വാൻഗാൽ ഇങ്ങനെയാണ് പറഞ്ഞത്: നിന്നെക്കാൾ മികച്ച ഷേപ്പിൽ കളിക്കുന്ന താരങ്ങൾ എൻ്റെ പക്കമുണ്ട്, അതുകൊണ്ട് തന്നെ നിനക്കിനി ഫസ്റ്റ് ഇലവനിൽ സ്ഥാനം ഉണ്ടാകില്ല എന്ന്. മൊണോക്കോയിൽ നിന്ന് ലോണിലെത്തിയ താരമായിരുന്നു ഫാൽക്കോ. അതുകൊണ്ട് തന്നെ ആ സീസൺ അവസാനത്തോടെ അവിടെ നിന്ന് ചെൽസിയിലേക്ക് അദ്ദേഹം കൂടുമാറി. അടുത്തത് ജാവിയർ ഹെർണാണ്ടസ് എന്ന മെക്സിക്കൻ താരമാണ്. രണ്ടായിരത്തി പത്തിൽ ലോണിൽ റയൽ മാഡ്രിഡിൽ ജോയിൻ ചെയ്ത താരത്തിന് അവിടെ ഒട്ടനവധി നേട്ടങ്ങൾ നേടാൻ സാധിച്ചിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ലോൺ കാലാവധി അവസാനിച്ച് തിരിച്ച് യുണൈറ്റഡിലെത്തിയ താരത്തിനെ സ്വീകരിക്കാനുണ്ടായിരുന്നത് ലൂയി വാൻഗാലായിരുന്നു. വാൻഗാലിൻ്റെ ടീമിൽ അദ്ദേഹത്തിന് ഇടം നേടാൻ സാധിച്ചില്ല. വാൻഗാൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു, എൻ്റെ ടീമിൽ ഇടം നേടാൻ നിനക്ക് വെറും ഒരു ശതമാനം മാത്രമേ സാധ്യതയുള്ളൂ. രണ്ടായിരത്തി പതിനഞ്ച് ജൂണിലാണ് യുണൈറ്റഡിലെത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റിൽ തന്നെ അദ്ദേഹം ബയൺ ലെവർകൂസനിലേക്ക് ചേക്കേറുന്നുണ്ട്. അവിടെ പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് പതിനഞ്ച് ഗോളുകളും അദ്ദേഹം സ്കോർ ചെയ്യുന്നു. ലൂയി വാൻഗാൽ ഒരു മോശം പരിശീലകനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്നാണ് എൻ്റെ ഒരു മറുപടി. കാര്യം അയാക്സിനൊപ്പം ഒരുപാട് നേട്ടങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. അതിൽ ചാമ്പ്യൻസ് ലീഗും ഉൾപ്പെടുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു നല്ല വ്യക്തിയായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്നാണ് അതിലും മറുപടി. കാരണം ലാറ്റിൻ അമേരിക്കൻ താരങ്ങളോട് അദ്ദേഹത്തിനൊരു പുച്ഛഭാവമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു രണ്ട് വർഷം മുമ്പേ എംബാപ്പയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നല്ലോ, യൂറോപ്യൻ ഫുട്ബോളിൻ്റെ ക്വാളിറ്റി ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിന് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെയായിരുന്നു ലൂയി വാൻഗാലിനും. യൂറോപ്യൻ താരങ്ങളുടെ ക്വാളിറ്റി ലാറ്റിൻ അമേരിക്കൻ താരങ്ങൾക്കില്ല എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ അർജൻറ്റീനയിലെയും ബ്രസീലിലെയും ഏറ്റവും മികച്ച താരങ്ങളെ കയ്യിൽ കിട്ടിയിട്ട് പോലും കൃത്യമായി അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ കഴിയാതെ പോയത്. എന്നാൽ ലാറ്റിൻ അമേരിക്കൻ താരങ്ങളോട് മാത്രമല്ലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ ഒരു നിലപാടുണ്ടായിരുന്നത്. ചില യൂറോപ്യൻ താരങ്ങളുമായിട്ടും പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതിന് കാരണം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ലൂയി വാൻഗാൽ വളരെ സയൻറ്റിഫിക്കായിട്ട് football കളിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സ് ഗ്രൗണ്ടിൽ നടത്തുന്ന താരങ്ങളെയല്ല യന്ത്രങ്ങളെയായിരുന്നു അദ്ദേഹത്തിന് ആവശ്യം. അതുകൊണ്ട് തന്നെ സ്വന്തം ശൈലിയിൽ ഫ്രീ ആയി കളിക്കുന്ന താരങ്ങളെ അദ്ദേഹത്തിന് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്പർ ടെൻ റോളിൽ കളിക്കുന്ന റിക്വൽമിയുടെയും അതുപോലെ റിവാൾഡോയുടെയൊക്കെ ഒരു കറുത്ത അധ്യായമായി മാറാൻ ലൂയി വാൻഗാലിന് കഴിഞ്ഞത്.
ഞാൻ കർമ്മയിൽ വളരെയധികം വിശ്വസിക്കുന്ന ഒരാളാണ്. നീ ചെയ്യുന്നതെന്തോ അത് നിനക്ക് തിരിച്ചു വരും. അത് നന്മയായാലും ശരി തിന്മയായാലും ശരി. ലൂയി വാൻഗാലിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്കത് കൃത്യമായി തന്നെ കാണാൻ കഴിയും. അദ്ദേഹത്തെ രണ്ട് ലോകകപ്പിൽ നിന്ന് പുറത്താകുന്നത് ഇതേ ലാറ്റിൻ അമേരിക്കൻ ടീമായിട്ടുള്ള അർജൻറ്റീനയാണ്. അതിൽ രണ്ടായിരത്തി പതിനാലിൽ സെമി ഫൈനലിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്വാർട്ടർ ഫൈനലിലും. രണ്ടായിരത്തി പതിനാലിലെ മത്സരം വളരെ സാധാഗതിയിൽ തന്നെയാണ് പോയത്. പെനാൽറ്റി ഷൂട്ടൗട്ടിലെത്തിയ മത്സരത്തിൽ അർജൻറ്റീന വിജയിച്ചുകൊണ്ട് ഫൈനലിലേക്ക് കടക്കുകയായിരുന്നു ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാവട്ടെ വളരെയധികം വാശിയേറിയ മത്സരമായിരുന്നു. അർജൻറ്റീനയ്ക്കെതിരെയുള്ള മത്സരത്തിന് മുമ്പ് ലൂയി വാൻഗാലിനോട് നിങ്ങൾ മെസ്സി എങ്ങനെ തടയുമെന്ന ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അത് ഞാൻ നിങ്ങൾക്ക് വെള്ളിയാഴ്ച കാട്ടിത്തരാം. ഇതിനു മുമ്പും ഞാൻ മെസ്സിയെ തടഞ്ഞിട്ടുണ്ട്. എന്നാൽ തൻ്റെ രാഷ്ട്രത്തിനായി ഒരു ജീവൻ മരണ പോരാട്ടത്തിനിറങ്ങുന്ന മെസ്സിയെ ഒരു സാധാ മനുഷ്യൻ്റെ കണക്കൂട്ടലുകൾ കൊണ്ട് തടയാൻ കഴിയില്ലായിരുന്നു. അതുതന്നെയാണ് മുപ്പത്തിയഞ്ചാമത്തെ മിനിറ്റിൽ ഡച്ച് ഡിഫൻസിനെ മുഴുവൻ കീറി മുറിച്ചുകൊണ്ട് മൊളീനയിലേക്ക് ആ ഒരു അത്ഭുത പാസ് എത്തുന്നത്. വെല്ലുവിളികൾ നടത്താം, പക്ഷേ ഒരു പോരാട്ടത്തിനിറങ്ങുമ്പോൾ തോൽവിയെ മരണമായി കാണുന്നവരോടാവരുത്. മൂന്നാമത്തെ മിനിറ്റിൽ ഗോൾ നേടിക്കൊണ്ട് മെസ്സി തൻ്റെ ഇരു കൈകളും ചെവിയുടെ പിന്നാലെ വെച്ച് ടിപ്പോ ഗിഗിയോ എന്ന റിക്വൽമിയുടെ സെലിബ്രേഷൻ വിടുന്നുണ്ട്. അതിലൂടെ അദ്ദേഹത്തിന് ബാക്കിയുണ്ടായിരുന്ന കടം കൂടി അവിടെ വീട്ടുന്നു. വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉറപ്പായും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. It's me Jo signing out and thanks for watching.